രാവിലെ എന്തെങ്കിലും പഴങ്കഞ്ഞി കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിലില്ല. ഉച്ചയ്ക്ക് ആഹാരമില്ല. വൈകുന്നേരം വീട്ടിൽ ചെല്ലുമ്പോൾ കഞ്ഞി, ചോറ്, അല്ലെങ്കിൽ കപ്പ, അങ്ങനെ അല്ലെങ്കിൽ ചക്കയുള്ള കാലം, അങ്ങനെയൊക്കെ എന്തെങ്കിലും കിട്ടുന്ന ആഹാരം. തകില് കൊട്ടാമ്പുറം, നിർമ്മാണം എസ് തങ്കപ്പൻ, സംവിധാനം ബാലു കിരിയാത്ത്. ഇത് കണ്ടപ്പം എനിക്ക് ആവേശം കയറി. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിന്നു. കട്ട്. ഞാൻ ഈ സിനിമാ ലോകത്തേക്ക് വരാൻ എനിക്ക് ഒരു താങ്ങ് തണലും ആഗ്രഹം നടത്തിയത് അത് പറഞ്ഞില്ല ഞാൻ. അതാ അദ്ദേഹത്തിന് എനിക്ക് പറയാതിരിക്കാൻ പോകില്ല. സാനാന്തരായ സാർ കലാസംവിധായകനായിരുന്നു, പിന്നെ ഇപ്പൊ സംവിധാനം ചെയ്തു. അദ്ദേഹം ഞാൻ കൺകോഡിയ ലൂതറൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലം സാമ്പത്തികമായ ബുദ്ധിമുട്ട്, ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ ആഹാരമില്ലാതെ വൈകുന്നേരം വരെ വിശന്ന് നിന്ന് പഠിച്ച കാലമുണ്ട്. അന്നത്തെ ഒരു ഒരു പൈസ, രണ്ട് പൈസ, അഞ്ച് പൈസയ്ക്കുള്ള കാരക്ക വാങ്ങി വെള്ളവും കുടിച്ചിട്ട് ഞാൻ ഇരിക്കും. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നിവൃത്തിയില്ലാത്ത കാലമാണ്, വീട്ടിൽ ആഹാരമില്ല. അങ്ങനെ ഇരിക്കുന്ന ആഹാരത്തിനും ഒക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാലം. രാവിലെ എന്തെങ്കിലും പഴങ്കഞ്ഞി കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിലില്ല. ഉച്ചയ്ക്ക് ആഹാരമില്ല. വൈകുന്നേരം വീട്ടിൽ ചെല്ലുമ്പോൾ കഞ്ഞി, ചോറ്, അല്ലെങ്കിൽ കപ്പ, അങ്ങനെ അല്ലെങ്കിൽ ചക്കയുള്ള കാലം, അങ്ങനെയൊക്കെ എന്തെങ്കിലും കിട്ടുന്ന ആഹാരം. അപ്പോൾ ഞാൻ ഈ സമയത്ത് വിശപ്പിന്റെ ഇതിനു വേണ്ടി ഇരിക്കുമ്പം സാനന്ദരായ സാർ അവിടുത്തെ അധ്യാപകനാണ്, എൻ്റെ അധ്യാപകനാണ്. അദ്ദേഹം ഈ വരയ്ക്കുന്ന എന്ന് വെച്ചാൽ മീൻസ് ഡ്രോയിങ് സാറായിരുന്നു. അപ്പൊ അദ്ദേഹം ഞാൻ നോക്കുമ്പോൾ ഒരു പടത്തിന്റെ ഫ്രെയിം വരയ്ക്കുന്നു, ഒരു കുട്ടികളും നോക്കുന്നില്ല. ഞാൻ ഇങ്ങനെ വിശന്ന് സഹിക്കാൻ മേല നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ നോക്കുമ്പോൾ സാറ് ഒരു പേരെഴുതിക്കൊണ്ടിരിക്കുന്നു, സിനിമയുടെ പേര്. ആ പേര് കാച്ചിങ് നൈം. അപ്പൊ എൻ്റെ കൊച്ചുകുട്ടിയായി എനിക്ക് അന്ന് എനിക്ക് ആ പേര് ഭയങ്കര ആനന്ദകരമായി. ഒരു തകിലിങ്ങനെ കൊട്ടിക്കൊണ്ടൊരു കുട്ടി ഇങ്ങനെ ഓടുന്നു, അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ ആകാശത്തിൻ്റെയൊക്കെ വരയ്ക്കുകയാണ്. അന്നത്തെ സിനിമ വരയ്ക്കുന്നതാണ്, ഇന്നത്തെ പോലെ കമ്പ്യൂട്ടർ ഡിജിറ്റൽ ഒന്നുമില്ല. ഗ്രാഫിക്സ് ഡിസൈനിങ് എന്ന് പറഞ്ഞാൽ അന്ന് വരച്ച് എഴുതിയാണ് ടൈറ്റിൽ ചെയ്യുന്നത്. അതൊക്കെ ചെന്നൈയിൽ കൊണ്ടുപോയി ചെയ്യും. ഒപ്റ്റിക്കൽ വർക്ക്സ് അന്ന് കൊച്ചിയിൽ തിരുവനന്തപുരത്തൊന്നുമില്ല. മദ്രാസിൽ നിന്ന് ആദ്യം സിനിമ പറിച്ച് നട്ടത് തിരുവനന്തപുരത്താണ്, ചിത്രാഞ്ജലി സ്റ്റുഡിയോ. ചിത്രാഞ്ജലി സ്റ്റുഡിയോ അവിടുത്തെ പ്രവർത്തകരെ ഞാനിപ്പം ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു. അവരൊക്കെ എനിക്ക് എൻ്റെ ഉയർച്ചയിൽ അവർക്കൊക്കെ സ്ഥാനമുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ തകില് കൊട്ടുന്ന കുഞ്ഞിനെ നോക്കി ഞാൻ ആസ്വദിക്കുമ്പോൾ പേര് കണ്ടു സിനിമയുടെ, തകില് കൊട്ടാമ്പുറം, നിർമ്മാണം എസ് തങ്കപ്പൻ, സംവിധാനം ബാലു കിരിയാത്ത്. ഇത് കണ്ടപ്പം എനിക്ക് ആവേശം കയറി. ഓഹ്, ഈ സിനിമയിലേക്കൊക്കെ വരാൻ എന്താ ചെയ്യണം? അന്നൊന്നും ആരോടും ചോദിക്കാൻ കൂല. അങ്ങനെ എന്നെ സാനന്ദരായ സാർ, കുട്ടി എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ക്ലാസ്സിൽ പോകും. ഏഹ് ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ക്ലാസ്സിൽ പോകാൻ താല്പര്യമില്ല. എന്താണ് ക്ലാസ്സിൽ പോയി വലിയ പഠിച്ചിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല സാറേ, അപ്പൊ ഞാൻ ഇതൊന്ന് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഓ, ഇത് സിനിമയാണ്, സിനിമയുടെ ഇതാണെന്ന് ചോദിച്ച് മനസ്സിലാക്കി അദ്ദേഹം പറഞ്ഞു. അത് കഴിഞ്ഞ് ആദ്യമായിട്ട് ഞാൻ വളരെ ഈ പറഞ്ഞ പോലെ കുഞ്ഞിലേ കാണുന്ന ഷൂട്ടിംഗ് ആദാമിന്റെ വാരിയൽ എന്ന് പറഞ്ഞ സിനിമ പേരൂർക്കട ആശുപത്രിയുടെ അടുത്ത് വെച്ച് അങ്ങനെ കണ്ടു. അപ്പോഴും എനിക്ക് കുറച്ചുകൂടെ ആ സിനിമയെ വരണമെന്ന് തോന്നി. അത് കഴിഞ്ഞ് എൻ്റെ വീടിൻ്റെ മുമ്പിലൊരു സിനിമ ഷൂട്ടിംഗ് വന്നു, ഇതേ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. പടത്തിന്റെ പേര് എൻ്റെ ഗ്രാമം.
എൻ്റെ ഗ്രാമം Soman sir, M G Soman sir, പിന്നെ ദുർഗ, കനകദുർഗ അമ്മയും അഭിനയിക്കുന്ന കാലം. അപ്പൊ ഞാൻ ഈ എല്ലാ കുട്ടികളും സ്കൂളിൽ പോകുമ്പോൾ ഈ പറഞ്ഞ മാതിരി ഞാൻ സ്കൂളിൽ ക്ലാസ്സിൽ കയറില്ല. ഈ ഷൂട്ടിംഗ് സ്ഥലത്ത് നിൽക്കും. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് കുടപ്പനക്കുന്നിലെ കിഴക്കേവിള വീടെന്ന് പറഞ്ഞ വീടുണ്ട്, അവിടെയാണ് ചിത്രീകരണം. ശ്രീമൂലനഗരം വിജയൻ സാർ, അങ്ങനെ അവരൊക്കെയാണ് ഇതിൻ്റെ പ്രവർത്തകർ. എനിക്ക് അന്ന് അവരൊക്കെ പേര് മാത്രം കേട്ടിട്ടുള്ളേ ഉള്ളൂ, ആരൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ചിത്രീകരണം നടക്കുമ്പം ഞങ്ങളെയൊക്കെ ഈ വടി കൊണ്ടുവന്ന് അടിച്ച് മാറ്റി വിടും. എം ജി സോമൻ സാറിനെ കണ്ടപ്പം കാണാൻ കൊതി, അദ്ദേഹത്തിനെ തൊടാൻ കൊതി. പക്ഷെ ആ തൊടാനൊന്നും നോക്കൂല, മാറി നിൽക്കണം. അങ്ങനെ ഞാൻ നിൽക്കുമ്പോൾ ഈ പാട്ട് വെച്ചു. ഇത്രയും നേരം ഞാൻ ഈ ചുമ്മാ പറഞ്ഞുകൊണ്ടിരുന്നത് മാത്രമേ ഉള്ളൂ, സംഗീതത്തെക്കുറിച്ച് പോയില്ല. അപ്പൊ ഞാൻ ഈ ഒരു പാട്ട് അവിടെ വെച്ചു. പാട്ട് വെച്ചപ്പം ആ പാട്ടിന്റെ വരി കേട്ടപ്പം എനിക്കിനി ഇന്ന് ക്ലാസ്സും വേണ്ട, ഒന്നും വേണ്ട. എല്ലാ കുഞ്ഞുങ്ങളും ക്ലാസ്സിൽ പോയി. രാവിലത്തെ ഒരു ഷോട്ട് തുടങ്ങുന്നത് കണ്ടിട്ട് എല്ലാവരും ക്ലാസ്സിൽ പോയി. സ്കൂൾ അടുത്താണ്. അപ്പൊ ഞാൻ അവിടെ നിന്നിട്ട് ഈ പാട്ട് എനിക്ക് ഓർമ്മ വന്നു, ഞാൻ പാടാം. സംഗീതം ചെയ്തിരിക്കുന്നത് വിദ്യാരംഭ മാഷൻ. ആ പാട്ടിന്റെ വരിയാണ് എനിക്ക്, ഞാൻ നിർത്താൻ പറഞ്ഞു അവിടെ, കൊച്ചുകുട്ടിയാണ്. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിന്നു കട്ട് എന്ന് പറഞ്ഞു. എൻ്റെ ദേഷ്യം വന്ന് പാട്ടങ്ങോട്ട് പാടി തുടങ്ങിയതും കട്ട്. ഉടൻ തിരിച്ച് വീണ്ടും എം ജി സോമൻ സാറിന് ലിപ്സ്റ്റിക് ഇടുന്നു, പിന്നെ കണ്ണാടി കണ്ണാടി പിടിക്കുന്നു, ചീകുന്നു. അപ്പോഴൊക്കെ എനിക്ക് അഭിനയം അഭിനയിക്കണമെന്നൊരു താല്പര്യം ഉണ്ടായി വീണ്ടും. അപ്പൊ കനകദുർഗ ദുർഗ അമ്മ ഇറങ്ങി വരും. അപ്പൊ അവര് രണ്ടുപേരും കൂടെ ഇങ്ങനെ വീണ്ടും ഇതിനകത്ത് റോളിംഗ് എന്ന് പറയുമ്പോൾ ക്യാമറ റോളിംഗ് ഇതൊക്കെ റോൾ ചെയ്ത് അടുത്ത വീണ്ടും കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുന്നിൽ കൽഹാരഹാരവുമായി നിന്നു കല്യാണരൂപനാകും കട്ട്. അപ്പോഴും എനിക്ക് ദേഷ്യം. ഒരു മൂന്ന് തവണയായപ്പോ എനിക്ക് ദേഷ്യം വന്ന് ഞാൻ ചെന്ന് പറഞ്ഞു, സാറേ ഇതിങ്ങനെ കാണിക്കണ വലിയ ക്രൂരതയാണ്, ഈ പാട്ട് കേട്ടോണ്ടിരിക്കുമ്പോൾ നിർത്തിയ ഞങ്ങൾ എങ്ങനെ സാർ കേൾക്കും? അപ്പോഴിതേപോലെ നമ്മ വിട്ടു പിരിഞ്ഞു പോയ എം ജി സോമൻ സാറ് പറഞ്ഞു, കുഞ്ഞെ ഞങ്ങൾ ഇതൊന്ന് എടുത്തോട്ടെ, കുഞ്ഞ് ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? ഈ സ്കൂളിൽ. കുഞ്ഞ് സ്കൂളിൽ പോകും, സിനിമ തിയേറ്ററിൽ വരുമ്പം കാണാന്ന് പറഞ്ഞു. ഞാൻ പോയില്ല. എന്നെ ആർട്ടുകാരിലുള്ള അസിസ്റ്റന്റന്മാർ വന്ന് അടിക്കുകയും ഓടിക്കുകയൊക്കെ ചെയ്യും. പിന്നെ എനിക്ക് വേറൊരു സങ്കടവും കൂടെ ഉണ്ട്. അവരൊക്കെ ഊണ് കഴിക്കുമ്പോൾ ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കും. അന്ന് ഊണ് കഴിക്കാനൊന്നും അവർ ഊണൊന്നും തരത്തൊന്നുമില്ല. തരണമെങ്കിൽ എത്രയോ കുഞ്ഞുങ്ങളുണ്ട്, എല്ലാവർക്കും ഊണ് വേണം. നാട്ടിൽ ആഹാരമില്ലാതെ കഷ്ടപ്പെടുന്ന കാലം. അപ്പോൾ ഊണൊന്നും കിട്ടില്ല. അപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് സിനിമയിൽ അഭിനയിക്കാൻ പോകണമെന്ന്. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് എം ജി സോമൻ സാറ് അന്നും ഈ നമ്മുടെ സിനിമയിലെ ശ്രീനിയേട്ടൻ അഭിനയിക്കാൻ ചാൻസ് ചെല്ലുമ്പോൾ ഞങ്ങളൊന്ന് എടുത്തോട്ടെ എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എം ജി സോമൻ സാറുമായിട്ട് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കാണുന്ന ചിത്രീകരണം ജയറാമേട്ടൻ്റെ സിനിമയാണ്. നമ്മുടെ യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു സിനിമയുണ്ടായിരുന്നു, വർണ്ണം. അങ്ങനെ പിന്നെ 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 സിനിമയിലോട്ട് വരണമെന്നൊരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെ വളരെ പാടുപെട്ട് ഞാൻ ഈ സിനിമാ രംഗത്ത് എത്തിപ്പെട്ടു.